ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ എല്ലാവരും മാക്സിമം ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് കനകദുർഗയും ഗോവിന്ദനും ദേവയാനീനെ കാണാൻ വേണ്ടി ഐസുവിന്റെ അകത്തേക്ക് കയറി ചെന്നു. അങ്ങനെ ദേവയാനി പറയുകയാണ്, നിങ്ങളുടെ മകളിനെ മകളെ കാണുന്നത് തന്നെ എനിക്ക് അരിശമാണ്. അപ്പൊ അവക്ക് ജന്മം കൊടുത്ത നിങ്ങളെ കാണുന്നത് അതിലും വലിയ ദേഷ്യമുള്ള കാര്യമാണ്. ഞാൻ ഈ അവസ്ഥയിലെത്താൻ കാരണം ആരാണെന്നറിയോ? നിങ്ങളുടെ മകൾ ഒറ്റ ഒരുത്തി കാരണമാണ്. അവള് കലക്കി വെച്ച പാലെടുത്ത് കുടിച്ചിട്ടാണ് ഞാൻ ഈ ഗതിയിലെത്തിയത്. അവളെന്നെ കൊല്ലാൻ വേണ്ടി തന്നെ അതൊക്കെ ചെയ്തത്. കാരണം എന്തിനാന്നോ? അവക്ക് അനന്തപുരി തറവാട്ടിലെ അവകാശം പിടിച്ചു പറ്റണം. എൻ്റെ മോനെ അവക്ക് പിടിച്ചു വാങ്ങണം. അതിനൊക്കെ വേണ്ടിയാണ്. എനിക്കറിയാം എനിക്കറിയാം എന്നെ ഇവിടെ നിന്ന് പരലോകത്തേക്ക് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും അനന്തപുരി തറവാട്ടിൽ വന്ന് സ്ഥാനം ഉറപ്പിക്കാലോ. ഏതായാലും മകൾക്ക് പറഞ്ഞു കൊടുത്ത ഐഡിയ കൊള്ളാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും കനകദുർഗ പറഞ്ഞു, അയ്യോ അങ്ങനെയൊന്നും പറയരുത്. ഒരിക്കലും ദേവയാനിയോട് ഞങ്ങൾക്ക് ദേഷ്യമോ അതുപോലെ തന്നെ എൻ്റെ മകൾ അങ്ങനെ ചെയ്യുകയോ ഒന്നും ചെയ്യില്ല. എൻ്റെ മകൾ ഇത്രയും നാളും അവിടെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി വെച്ച് വിളമ്പിയിട്ടും ഇതുവരെ ഇങ്ങനെ ഒരു കുറ്റം വന്നില്ല എങ്കിൽ ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എൻ്റെ മോളല്ലെന്ന് നിങ്ങൾക്കറിയില്ലേ എന്ന് പറയുമ്പം, അല്ല അതിന്റെ പിന്നിൽ നിന്റെ മോളല്ലെങ്കിൽ പിന്നെ നീ ആരെയടി കുറ്റപ്പെടുത്തുന്നത്? അതോ ഇനിയിപ്പം പുതിയതായിട്ട് വന്ന മരുമകളെയാണോ നീ കുറ്റപ്പെടുത്തുന്നത്? ഓ, നിന്റെ മകള് നിന്നോട് പറഞ്ഞു കാണുമായിരിക്കും അകത്ത് കയറി വരുമ്പം അവളെ കുറ്റപ്പെടുത്തണമെന്നും അവളെക്കുറിച്ച് കുറ്റം പറഞ്ഞു തരണമെന്നും. ഉം ദേ എനിക്ക് വയ്യാണ്ട് കിടക്കുക, എനിക്ക് വയ്യാത്ത ഈ ഒരവസ്ഥയിൽ എനിക്ക് നിങ്ങളെ കാണുന്നത് ചതുർത്ഥി തന്നെയാ. എനിക്ക് നിങ്ങളെ കാണുന്നത് ഇഷ്ടമല്ല. ദയവ് ചെയ്ത് എന്നെ കാണാൻ വേണ്ടി ഇനി നിങ്ങൾ വരരുത്. ഇനി എൻ്റെ മോന് എൻ്റെ മോൻ എൻ്റെ അല്ലാതായാൽ ഓരോന്ന് പറഞ്ഞ് പിന്തിരിപ്പിച്ചാൽ എൻ്റെ അടുത്ത് നിന്ന് പറിച്ചെടുത്തോണ്ട് പോയാൽ പിന്നെ എന്തിനാ ഇനി ഞാൻ അനന്തപുരി തറവാട്ടിലേക്ക് വരുന്നത്? ഇല്ല, അനന്തപുരി തറവാട്ടിലേക്ക് ഇങ്ങനെയൊക്കെയാണെങ്കിൽ ജീവനറ്റ ശരീരമായിട്ട് വരാനാ എനിക്ക് താല്പര്യം. ഇതൊക്കെ കേട്ടപ്പം ഗോവിന്ദൻ പറഞ്ഞു, വാ കനകദുർഗെ, നമുക്ക് വെളിയിലേക്ക് പോകാം. ദേവയാനിക്ക് നമ്മളെ കാണാൻ താല്പര്യമില്ല, ഇഷ്ടമില്ല എങ്കിൽ പിന്നെ എന്തിനാ അസുഖം കൂട്ടാനായിട്ട് നമ്മൾ ഇവിടെ നിൽക്കുന്നത്? പറയാനുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു. ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ നമുക്കൊന്നും സംസാരിക്കാനില്ലല്ലോ. നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം, അതല്ലാതെ ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല. ഓ, അതിവിനയം ഇത് തന്നെയാണല്ലോ നിങ്ങളുടെ മോളുടെ കാര്യവും. എല്ലാവരുടെയും മുമ്പിൽ അതിവിനയം കാണിച്ച് എല്ലാവരുടെയും സ്നേഹം പിടിച്ചു പറ്റുക. അപ്പം ഈ അപ്പനിൽ നിന്നായിരിക്കും അത് മകൾക്ക് പകർന്നു കിട്ടിയത്. ആ, എന്തോ ആയിക്കോട്ടെ ഏതോ ആയിക്കോട്ടെ, എനിക്ക് നിങ്ങളെ കാണുന്നത് ഇഷ്ടമല്ല. ഇതിനകത്തുനിന്ന് വെളിയിലേക്ക് ഇറങ്ങി പോകാനാ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോ കനകദുർഗയും ഗോവിന്ദനും കൂടെ ഇറങ്ങി പോവുകയാണ് കേട്ടോ. ഭയങ്കര സങ്കടമായി നമ്മുടെ ഗോവിന്ദനും കനകദുർഗയ്ക്കും. അങ്ങനെ ഗോവിന്ദനും കനകദുർഗയും ഇറങ്ങിച്ചെന്നത് നമ്മുടെ ആദർശ് അവിടെ നിൽപ്പുണ്ട്.
ജയൻ അവിടെ നിൽപ്പുണ്ട്. അപ്പൊ ഇവരെ കണ്ടത് മനസ്സിലായി ദേവയാനി എന്തൊക്കെയോ സംസാരിച്ച് കാണുമായിരിക്കുന്നു. അപ്പോഴത്തേക്കും ജയൻ പറഞ്ഞു, അതെ, ദേവയാനിയുടെ വായിൽ നിന്ന് എന്തെങ്കിലും വാക്കുകൾ വീണിട്ടുണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് അവളോട് നിങ്ങൾ ക്ഷമിക്കണം എന്ന് പറഞ്ഞപ്പം, അയ്യോ ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ ഏതായാലും ദേവയാനി തിരിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക, ഞങ്ങൾ പരമാവധി എല്ലാ അമ്പലത്തിലും പോയി നേർച്ചയൊക്കെ ചെയ്യുന്നുണ്ട്, ദേവയാനി തിരിച്ചെത്തണം, എൻ്റെ മോൾക്കും അത് തന്നെ ആഗ്രഹം. പിന്നെ എൻ്റെ മോളോട് കുറച്ച് ദേഷ്യമൊക്കെ കാണുന്നൊക്കെ എനിക്കറിയാം, അത് എൻ്റെ മോള് അന്ന് വിവാഹത്തിന് ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ അറിയാലോ, മുഖം മറച്ചു വന്ന മരുമകളെ ഇഷ്ടപ്പെടാൻ ദേവയാനിക്ക് കുറച്ച് കാലതാമസം പിടിക്കായിരിക്കും, അതിനു വേണ്ടി കാത്തിരിക്കാൻ ഞങ്ങൾ തയ്യാറാ. പിന്നെ ഇങ്ങനെ കിടക്കുമ്പോൾ ഒരിക്കലും പറയേണ്ട കാര്യമല്ലെന്ന് എനിക്കറിയാം, എൻ്റെ മോൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, എൻ്റെ മോള് ആരെയും കൊല്ലാൻ ശ്രമിക്കില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ആദർശ് പറഞ്ഞു, അത് ഞങ്ങൾക്കറിയാം അച്ഛ, അച്ഛൻ സങ്കടപ്പെടാതിരിക്കുക, ഞങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാവുന്നതാണ്. ഇവിടെയുള്ള കുറച്ച് പെണ്ണുങ്ങൾക്ക് മാത്രമാണ് നയനയെ സംശയമുള്ളത്, അല്ലാതെ മുത്തച്ഛനോ മുത്തശ്ശിക്കോ എനിക്കോ അച്ഛനോ വേറെ ആർക്കും നയനയെ സംശയമില്ല. പിന്നെ വീട്ടിൽ പല പല പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്, അതിൻ്റെ മൂലകാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വിവാഹം നടന്നല്ലോ, അത് തന്നെയാണ് എല്ലാത്തിൻ്റെയും കാരണം. പക്ഷെ അതൊന്നും അറിയാതെ എൻ്റെ അമ്മ ഇപ്പൊ പുതിയ മരുമകളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു തിരിച്ചടി ഉടനെ എൻ്റെ അമ്മയ്ക്ക് കിട്ടും. കിട്ടിക്കഴിഞ്ഞല്ലോ, ഇനി എന്ത് കിട്ടാനാണ്? എൻ്റെ അമ്മ തിരിച്ചറിയുന്ന ഒരു ദിവസം വരും. ബ്ലഡ് കൊടുത്തു നയന, അത് ഇതുവരെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല, അത് പറഞ്ഞാൽ എങ്ങനെ അമ്മയുടെ പ്രതികരണം എന്ന് ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും കന കനകദുർഗയും ഗോവിന്ദനും പറയുകയാണ്, ഒരിക്കലും അതൊന്നും പറഞ്ഞ് എൻ്റെ മകൾക്ക് ഒരു എന്താ പറയുക ഒരു ദാക്ഷിണ്യത്തിൽ സ്നേഹം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം ബ്ലഡ് കൊടുത്തു എന്നും പറഞ്ഞ് ഇപ്പം എൻ്റെ മകളെ സ്നേഹിച്ചിട്ട് അതിലെന്താണ് അർത്ഥം ഇരിക്കുന്നത്? അതുകൊണ്ട് അർത്ഥമൊന്നുമില്ല. പിന്നെ എൻ്റെ മകള് സ്നേഹിക്കാൻ മാത്രമേ പഠിച്ചിട്ടുള്ളൂ, അവള് ആരെയും വെറുക്കാൻ പഠിച്ചിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പൊ ഈ സമയത്താണ് നമ്മുടെ ആദർശ് ജയനോട് ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദനെ ഒന്ന് മാറ്റിക്കൊണ്ട് പോകാൻ. കാരണം ഗോവിന്ദൻ അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യങ്ങളും പറയാൻ പറ്റില്ലല്ലോ. ഗോവിന്ദനോട് പറയരുത് എന്ന് പ്രത്യേകിച്ച് നമ്മുടെ നയന പറഞ്ഞിട്ടുണ്ട്, കരൾ മാറ്റി വെക്കുന്ന ആ ഒരു ശസ്ത്രക്രിയയുടെ കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ഗോവിന്ദ വാ നമുക്ക് പോയൊരു ചായയൊക്കെ കുടിക്കാന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദനെ മാറ്റിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. ആര്? നമ്മുടെ ജയന്. ഏതായാലും ഗോവിന്ദൻ അങ്ങനെ മാറിപ്പോയി. മാറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ കനകദുർഗ, അല്ല നയനയെ കാണുന്നില്ലല്ലോ, മോൾ എന്തിയെ എന്നൊക്കെ ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. കാരണം നയന ഡോക്ടറിനെ കാണാൻ വേണ്ടി ഡോക്ടറെ അടുത്ത് ചെക്കപ്പ് ചെയ്യാൻ വേണ്ടിയൊക്കെ പോയതാണ്. അപ്പോഴത്തേക്കും കനകദുർഗയോട് നമ്മുടെ ആദർശ് പറയാ, അതെ അമ്മയോട് എനിക്ക് കുറച്ച് കാര്യം സംസാ അമ്മയെന്നല്ല കേട്ടോ, സോറി, ആൻറ്റി എന്നാട്ടോ വിളിക്കണത്. ആൻറ്റിയോട് എനിക്ക് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട്. ആൻറ്റി അതെങ്ങനെ ഉൾക്കൊള്ളുന്നൊന്നും എനിക്കറിയില്ല. അതെ ആൻറ്റിയുടെ മകളെ ഞാനിപ്പം ദൈവത്തിന്റെ സ്ഥാനത്താണ് കാണുന്നത്, ഭാര്യയല്ല ദൈവത്തിന്റെ സ്ഥാനത്ത്. അല്ല എന്താ മോനെ മോനെ ഇങ്ങനെയൊക്കെ പറയുന്നത്, അവള് ബ്ലഡ് തന്നതുകൊണ്ടായിരിക്കും അല്ലേ?
ബ്ലഡ് തന്നതുകൊണ്ട് മാത്രമല്ല എൻ്റെ അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ പോകുന്നത് നയനയാ. എൻ്റെ അമ്മയ്ക്ക് കരള് പകുത്തു നൽകാൻ പോകുന്നത് നയനയാ. ഇത് കേട്ടതും നമ്മുടെ കനകദുർഗയ്ക്ക് വല്ലാത്തൊരു ഷോക്കായി പോയിട്ടോ. കനകദുർഗ പെട്ടെന്ന്, എന്താ മോനെ ഈ പറയുന്നത്? കരള് പകുത്തു നൽകുന്നത് നയനയാണെന്നോ? ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. ഇല്ല, ഞാന് ഞാൻ എങ്ങനെ ഇത് വിശ്വസിക്കാനാ? അമ്മ വിശ്വസിച്ചേ പറ്റൂ. എനിക്കറിയാം അമ്മയ്ക്ക് എത്രമാത്രം വിഷമം ഉണ്ടാകുന്നു. ഒരു സ്വന്തം മകളെ പച്ചയ്ക്ക് കീറി മുറിക്കുമ്പോൾ, അവൾക്കൊരു അസുഖമില്ലാതെ കീറി മുറിക്കുമ്പോൾ, പ്രത്യേകിച്ച് എൻ്റെ അമ്മ സ്നേഹിക്കാത്ത ഒരമ്മയ്ക്ക്, സ്നേഹിക്കാത്ത ഒരമ്മായിയമ്മയ്ക്ക് കരള് പകുത്ത് നൽകുമ്പോൾ അമ്മയ്ക്കുണ്ടാകുന്ന വിഷമങ്ങൾ എനിക്ക് മനസ്സിലാകും. അതിലുപരി അച്ഛനുണ്ടാകുന്ന വിഷമം എനിക്ക് മനസ്സിലാകും. അതുകൊണ്ട് അച്ഛനെ ഇവിടുന്ന് പറഞ്ഞു വിട്ട് അമ്മയോട് കാര്യങ്ങളൊക്കെ ആന്റിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ആന്റി ആന്റി നയനോട് പറഞ്ഞു നോക്ക്, ഞങ്ങൾക്കും താല്പര്യമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ ഞാനൊരു നൂറ് വട്ടം നയനയോട് പറഞ്ഞു വേണ്ട, ഇതിന് മുരു മുതിരരുത് എന്ന്. എന്നിട്ടും നയന ഇത് വകവെക്കുന്നില്ല. നയനയ്ക്ക് കരൾ കൊടുത്തേ പറ്റൂ എന്ന് തന്നെയാ നയന പറയുന്നത്. ഡോക്ടേഴ്സൊക്കെ ആവുന്നത് പറഞ്ഞു നോക്കിയതാ. എനിക്കറിയാം, എനിക്കറിയാം എൻ്റെ മോളെ, എൻ്റെ മോളെ എനിക്ക് നന്നായിട്ടറിയാം. അവൾ അവൾ ആർക്ക് വേണമെങ്കിലും ജീവൻ നൽകാൻ തയ്യാറാ. അവൾ ഒരാൾ വേദനിക്കുന്നതും ആഗ്രഹിക്കാത്തൊരു പെൺകുട്ടിയാ. അവൾ ഒരുപാട് വേദനിച്ച ചെറുപ്പത്തിലെ വളർന്നതൊക്കെ. പക്ഷെ മറ്റുള്ളവർ വേദനിക്കുന്നതൊന്നും അവൾക്ക് ഇഷ്ടപ്പെടില്ല. ആരുടെയെങ്കിലും കൈയൊന്ന് മുറിഞ്ഞു കഴിഞ്ഞാൽ സത്യമായിട്ടും അവക്ക് അവൾക്ക് ഒരുപാട് വിഷമം വരും. പക്ഷെ സ്വന്തമായിട്ട് കൈ മുറുകയോ ദേഹത്തെന്തെങ്കിലും സംഭവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവൾ പോട്ടെ എന്നും പറഞ്ഞ് മാറി നിൽക്കുകയുള്ളൂ. എൻ്റെ കുഞ്ഞിനെ എനിക്ക് നന്നായിട്ട് അറിയാം ആദർശേ. അവൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ഇനി ഞാനല്ല, ദൈവം തമ്പുരാൻ ഇറങ്ങി വന്നാലും അവളെ അത് മാറ്റാനായിട്ട്, അവളെ കൊണ്ട് മാറ്റാനത് പറ്റില്ല, അവൾ മാറ്റില്ലത് എന്നിങ്ങനെ പറഞ്ഞപ്പം അമ്മേ എന്നോട് ക്ഷമിക്കാമേ, എന്ത് ചെയ്യാനാ, ഇനിയെങ്കിലും അമ്മായിയമ്മയ്ക്ക് മരുമകളോട് സ്നേഹം വന്നാൽ മതി എന്നൊരു ഒറ്റ പ്രാർത്ഥനയെ എനിക്കും അച്ഛനൊക്കെ ഉള്ളൂ. പക്ഷേ ഈ കാര്യം ഇതുവരെ ആരും അറിഞ്ഞിട്ടില്ല. നയനയും പറഞ്ഞിട്ടുണ്ട് ഇതാരോടും പറയരുത്, ഇതാരും അറിയുകയും ചെയ്യരുതെന്ന്. അതുകൊണ്ട് നമ്മൾ രണ്ടും അല്ലാതെ ഇത് വേറെ ആരും അറിയാൻ പാടില്ല. ഞാനും അച്ഛനും അതുപോലെ ഇപ്പൊ ആന്റിയും നയനയും അല്ലാതെ വേറൊരു ഒരാളും ഈ കാര്യം അറിയരുത്. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ചിലപ്പോൾ എൻ്റെ അമ്മ ആ കരൾ വേണ്ട എന്ന് പറയും. അങ്ങനെ വേണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ ജീവൻ നഷ്ടപ്പെടും. അതെനിക്ക് പറ്റില്ല. എനിക്കറിയാം ആദർശ് മോനെ, ഒരിക്കലും ഇതെൻ്റെ വായിൽ നിന്ന് വെളിയിൽ പോവില്ല എന്നൊക്കെ പറയാണ്. അപ്പൊ ഈ സമയത്താണ് നമ്മുടെ ജയൻ ജയ ജയനും ഗോവിന്ദനും വരുന്നത്. അങ്ങനെ ഗോവിന്ദ് ചോദിച്ചു, അല്ല ആദർശ് മോനെ, മോളെ കണ്ടില്ലല്ലോ, മോളിവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അത് പിന്നെ നയന നയന അപ്പുറം എവിടെ എങ്ങാണ്ട് പോയതാ, അവള് കുറച്ച് കഴിയുമ്പോ വരും. അപ്പോഴത്തേക്കും കനകദുർഗ പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ നമുക്ക് പോകാം ഗോവിന്ദേട്ടാ. അല്ല നമുക്ക് മോളെ കണ്ടിട്ട് പോയാ പോരെ? അല്ല അവള് തിരക്കൊക്കെ ആയിരിക്കും, എന്തോ ഡോക്ടർ കാര്യങ്ങളൊക്കെ സംസാരിച്ചോണ്ടിരിക്കുകയെന്നാ പറഞ്ഞത്. അപ്പം വാ നമുക്ക് പോയേക്കാന്ന് പറഞ്ഞ് ഗോവിന്ദനെയും കൂട്ടിക്കൊണ്ട് കനകദുർഗ പോവുകയാണ്. കാരണം അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗോവിന്ദൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞ പ്രശ്നമാവില്ല. അപ്പൊ അതുകൊണ്ടാണ് കനകദുർഗ ഗോവിന്ദനെയും കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഇതേ സമയം കാണിക്കുന്ന നമ്മുടെ അനാമികേനെയാണ് കേട്ടോ.
അനാമികയാണെങ്കിൽ വാശിയും പിടിവാശിയൊക്കെ പിടിച്ചിരിക്കുക. അപ്പൊ വേണു പറയുന്നുണ്ട്, മോളെ നീ ഒന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് അന്വേഷിക്കുക കാര്യങ്ങളൊക്കെ ഇത് പറയുന്നുണ്ട്. പിന്നെ ഹോസ്പിറ്റലിൽ ചെന്ന് അന്വേഷിച്ച് ഇനി ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് വേണം എന്നെ എടുത്തവർ കീറി മുറിച്ച് കരളെടുത്ത് വെക്കാനായിട്ട്. എന്നെ കൊണ്ടൊന്നും പറ്റില്ല, ഞാൻ അങ്ങോട്ടേക്ക് പോവില്ല. അല്ലെങ്കിൽ എൻ്റെ ആരും അല്ലാത്തവർക്ക് കരൾ കൊടുക്കേണ്ട കാര്യം എന്താ? ഇനിയിപ്പോൾ അച്ഛനും അമ്മയാണെങ്കിൽ പോലും എനിക്ക് കരൾ തരാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു കേട്ടോ. ഇത് കേട്ടത് നമ്മുടെ രേവതി വേണുവിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കുക, ഇത് എന്തൊരു മോളപ്പാ എന്നുള്ള രീതിയിലായിരിക്കും നോക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ വേണു പറഞ്ഞു, അതെ മോളെ കരൾ കൊടുക്കണമെന്നോർത്ത് പേടിയൊന്നും വേണ്ട, അവിടെ കരൾ കൊടുക്കാനായിട്ട് ആരോ വന്നു കഴിഞ്ഞു, അതുകൊണ്ട് ഇനിയിപ്പം കരൾ മോള് കൊടുക്കേണ്ട കാര്യമില്ല. ആണോ അച്ഛാ? അതായിരിക്കും അങ്ങനെ കരൾ കൊടുക്കാനായിട്ട് വന്നത്. ആ അതാരാണെന്നൊന്നും അറിയില്ല, ഏതാണെങ്കിലും ഏതോ നല്ല മനസ്സിനുടമയാ, അല്ലെങ്കിൽ പിന്നെ ഈ കരൾ പകുത്ത് നൽകാനൊക്കെ തയ്യാറാകുമോ, അല്ലെങ്കിൽ പൈസയ്ക്ക് ആവശ്യമുള്ള ആരെങ്കിലുമൊക്കെ ആയിരിക്കും എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ രേവതി പറഞ്ഞു, എങ്കിൽ പിന്നെ വാ മോളെ നമുക്ക് ദേവയാനീനെ ഒന്ന് കാണാൻ പോകാം, ഈ വിവരം അറിഞ്ഞിട്ട് നമ്മൾ കണ്ടില്ലെന്ന് പറഞ്ഞാൽ മോശമല്ലേ, ഉം ഏതായാലും വാ നമുക്ക് പോകാന്ന് പറഞ്ഞപ്പം ആ എങ്കിൽ എനിക്ക് കുഴപ്പമില്ല വരാമേന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയുടെ കൂടെ പോവുകയാണ് അനാമിക. ഇതേ സമയം കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. നയന ഡ്രസ്സൊക്കെ ധരിച്ച് വരികയാണ് കേട്ടോ. ഓപ്പറേഷന് തയ്യാറായിട്ട് ഒക്കെ വരികയാണ്. നയനെ ഇങ്ങനെ ഒരു വീൽ ചെയറിൽ വീൽ ചെയറിലല്ല ഒരു സ്ട്രക്ചറിൽ കിടത്തിക്കൊണ്ടാണ് വരുന്നത്. ഇത് കാണുമ്പം നമ്മുടെ ആദർശിന്റെ ജയന്റെയും ചങ്കു പൊട്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നയനയെ കൊണ്ടുവന്നതും ആദർശ് കണ്ടു. ആദർശ് ഇങ്ങനെ കൈ ചേർത്ത് പിടിച്ചു. കൈ ചേർത്ത് പിടിച്ചപ്പോഴത്തേക്കും നയന പറയുന്നുണ്ട്, ആദർശേട്ടാ സമാധാനമായിട്ടിരിക്കും, ഒരു പ്രശ്നവും അമ്മയ്ക്ക് ഉണ്ടാവില്ല എന്ന് പറയുമ്പം അമ്മയ്ക്ക് മാത്രമല്ല നിനക്കും ഒരു പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല നയനെ. ഇല്ല എനിക്കൊരു പ്രശ്നം ഉണ്ടാവില്ല, ദേ ആദർശേട്ടൻ്റെ അമ്മേനെ തിരിച്ചു തരണം എന്ന ആ ഒരു ഇത് എനിക്കാ എനിക്കാണ് ദൈവം തന്നിരിക്കുന്നത്, അതുകൊണ്ട് ഞാനത് ചെയ്തിരിക്കും, അത് നല്ല രീതിയിൽ തന്നെ ഞാൻ ചെയ്തിരിക്കും. ഒരു ജീവൻ രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അത് എൻ്റെ ഒരു എന്താ പറയുക, ഞാൻ അഭിമാനമായിട്ടല്ലേ കാണേണ്ടത്, അതുകൊണ്ട് ആദർശേട്ടൻ വിഷമിക്കേണ്ടെന്നൊക്കെ പറയാണ് കേട്ടോ. അച്ഛനും അമ്മയും വന്നായിരുന്നു അല്ലേ, എല്ലാം അമ്മയോട് പറഞ്ഞു, അച്ഛനോട് പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാൻ ഞാൻ നിന്റെ അച്ഛനോട് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല, നിന്റെ അമ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം ആ സാരമില്ല ഏതായാലും ഞാൻ പോവാന്നും പറഞ്ഞ് ഇവര് സ്ട്രെച്ചറിലകത്ത് കയറി നമ്മുടെ നയന പോവാണ്. ഏതായാലും ഓപ്പറേഷൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനൊക്കെയാണ് ഇനിയിപ്പം നമ്മുടെ നയന പോകുന്നത്. അതുമല്ല നയന വില്ലിങ് തന്നെയാണ്, നയനയ്ക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, കരൾ കൊടുക്കാൻ നയനയുടെ ശരീരത്തിന് വേറെ പ്രശ്നങ്ങളോ ഒന്നും കാണുന്നില്ല. അപ്പൊ ഡോക്ടർ പറയുന്നുണ്ട് ആദർശിനോട്, എങ്കിൽ പിന്നെ നമുക്ക് ഇനിയിപ്പം ഓപ്പറേഷൻ വെച്ച് താമസിപ്പിക്കേണ്ട കാര്യമില്ല, ഓപ്പറേഷൻ ചെയ്ത് ഉടനെ തന്നെ ഇത് ചെയ്യണം, ദേവയാനിയുടെ കരളിനെ പൂർണ്ണമായിട്ടും ഇത് ബാധിച്ചു കഴിഞ്ഞു, അതിനി മറ്റു അവയവങ്ങളിലേക്കൊക്കെ ബാധിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ ഒരു ഓപ്പറേഷൻ ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ് ഒപ്പിട്ടൊക്കെ മേടിക്കുകയാണ് കേട്ടോ. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. നമ്മുടെ അനാമിക വരുമ്പോഴേക്കും ഇനിയിപ്പം എന്തായിരിക്കും ഉണ്ടാവുക? അനാമികയെടുത്ത് തലയിൽ കയറ്റി വെക്കലാണല്ലോ എല്ലാവരുടെയും ഒറ്റ ഉദ്ദേശം എന്ന് പറയുന്നത്. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ജലജ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നയൻ നവ്യനെ കുത്തി കുത്തി വേദനിപ്പിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. നവ്യോട് പറയുകയാണ്, നിന്റെ ചേച്ചി കാരണമാടി, നിന്റെ ചേച്ചി നിന്നെ കൊല്ലാനാടി ആ പാലിൽ വിഷം ചേർത്ത് തന്നത്, ഇപ്പൊ കണ്ടില്ലേടി ഏടത്തിയുടെ കരള്, ഏടത്തിയുടെ കരള് പോയിരിക്കുന്നത് കണ്ടില്ലേ, നീയൊക്കെ ഒറ്റ ഒരുത്തി കാരണം ഈ കുടുംബം മുടിയുള്ളൂടി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ നവ്യ നല്ലത് ഉരുളക്കുപ്പേരി എന്ന പോലെ തന്നെ നല്ല മറുപടി അഭിക്കും ജലജയ്ക്കും ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇതിനിടയിൽ നമ്മുടെ മൂർത്തി മുത്തച്ഛനും വസന്തരിയും ആരാണ് കരൾ കൊടുത്തതെന്നൊന്നും അറിയില്ല. പക്ഷേ നമ്മുടെ നയനയാണ് കരൾ കൊടുക്കാൻ ചാൻസ് ഉള്ളത് എന്നൊരു ചെറിയൊരു സൂചനയൊക്കെ മുത്തച്ഛന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. നമുക്ക് ഫുൾ വിശേഷം ഇന്ന് കിട്ടിയിട്ടില്ല. അപ്പൊ ഞാനിപ്പോ പറഞ്ഞൊരു ചെറിയ പ്രമോ വിശേഷമാണ്. അപ്പൊ ഇതുപോലെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. സീനിന് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വ്യത്യാസം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ഡയലോഗ് സഹിതം പറഞ്ഞിട്ടില്ല, ഫുൾ വിശേഷം എത്താത്തത് കൊണ്ട് എന്ന് നമ്മൾ ഡയലോഗ് സഹിതം പറയുന്നതാണ്. അപ്പൊ ഫുൾ വിശേഷം എപ്പോഴാണോ എത്തുന്നത്, എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് വലിയ ചേഞ്ച് ഉണ്ടെങ്കിൽ ഞാൻ ഇടുന്നതായിരിക്കും. പിന്നെ നമുക്ക് ഇത് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇന്ന് ഈ സീനൊക്കെയാണ് അവര് ചേർത്ത് വെച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് വന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് വരാൻ പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഇനിയിപ്പം ഒന്നുകൂടെ എടുത്ത് നമ്മൾ കഥ ഇടേണ്ട കാര്യമില്ല. അത് ചിലപ്പോൾ രണ്ടാമത് ഒന്നുകൂടെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ബോറായി പോകും. ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാമല്ലോ. അപ്പം എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസമാകട്ടെ എന്നൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.